ചത്തീസ്ഗഡ് ദുർഗിൽ 7 ദിവസമായി അകാരണമായി തടങ്കലിൽ വച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CSS വൈപ്പിൻ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പെരുമാൾപ്പടി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നടന്ന പ്രതിഷേധ ജ്വാല പെരുമാൾപ്പടി പള്ളി കേന്ദ്ര സമിതി ലീഡർ എം.പി. ക്ലീറ്റസ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മതേതരത്വ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതിന്റെ ചോദ്യചിഹ്നമാണ്. ഭാരതത്തിൽ ബിജെപി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ രണ്ട് കന്യാസ്ത്രീകൾ, നിരപരാധികളായ കന്യാസ്ത്രീകൾ കൽത്തുറങ്കിൽ കടക്കുമ്പോൾ അവർ പറയുന്നു, ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത് വെറുതെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിസ്വാർത്ഥ സേവനം നടത്തുന്ന കുഷ്ഠരോഗികളെയും എയ്ഡ്സ് രോഗികളെയും മാറാ രോഗങ്ങൾ പിടിപെട്ട് പട്ടിണി കോലങ്ങൾക്ക് പുഴുവരിക്കുന്ന ശരീരവുമായി ജീവിക്കുന്ന അനേകായിരങ്ങൾക്ക് അത്താണിയായി മാറിയിട്ടുള്ള, അഭയകേന്ദ്രമായി മാറിയിട്ടുള്ള ഈ സന്യസ്ത സമൂഹങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള തിരുവസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്ന ഈ നശീകരണ ശക്തിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പ്രിയമുള്ളവരെ, നമ്മളുടെ ശക്തി മാത്രം പോരാ. ഈ രാജ്യത്തെ മുഴുവൻ മതേതര വിശ്വാസികളെയും കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ഒരു സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു.
ഫാദർ മേരി ജോൺ, വൈപ്പിൻ മണ്ഡലം ഭാരവാഹികളായ വി.എം. സേവ്യർ, ജെയിംസ് കുറുപ്പശ്ശേരി, ബിജു തുണ്ടിയിൽ, എ.എസ്. സൈമൺ, കെ.ജെ. ക്ലീറ്റസ്, ജോസി സിനിൽ എന്നിവർ പ്രസംഗിച്ചു.